ഓരോ ദിവസവും നിരവധി സേവനങ്ങളുമായിട്ടാണ് മൊബൈൽ കമ്പനികൾ രംഗത്ത് വരുന്നത്. ഇപ്പോഴിതാ ദേശീയ വൈഫൈ റോമിംഗ് സേവനം ആരംഭിച്ചിരിക്കുന്നു. ഇന്ത്യയിൽ ഏറ്റവും പുതുതായി ആരംഭിച്ചിരിക്കുന്ന സേവനമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനാലിലെ ഏറ്റവും പുതിയ അപ്ഡേറ്റ്സ് ആണ്. ഇതുപോലുള്ള പൊതു അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്യുക. ദേശീയ വൈഫൈ റോമിംഗ് സേവനമാണ് ആരംഭിച്ചിരിക്കുന്നത്. ഇത് ഉപഭോക്താക്കളെ ഇന്ത്യയിൽ ഉടനീളമുള്ള നെറ്റ്വർക്കിലേക്ക് കണക്ട് ചെയ്യാൻ അനുവദിക്കുന്ന സംവിധാനമാണ്. വീട്ടിലെ വൈഫൈ രാജ്യത്ത് എവിടെയും ഇരുന്ന് ഉപയോഗിക്കാൻ കഴിയുമെന്നതാണ് ഈ സംവിധാനത്തിൻ്റെ സ്പെഷ്യാലിറ്റി. പുതിയ ദേശീയ വൈഫൈ റോമിംഗ് സേവനം അവതരിപ്പിക്കുന്നതോടെ ഉപഭോക്താക്കൾ ഇന്ത്യയിൽ എവിടെ നിന്നും ബ്രോഡ്ബാൻഡ് internet ആക്സസ് ചെയ്യാൻ സാധിക്കും എന്നതാണ് ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള പോയിന്റ്. രാജ്യത്ത് ഉടനീളം തങ്ങളുടെ സേവനം മികവോടെ വ്യാപിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള സേവനം ബി എസ് എൻ എൽ ആണ് ഇത് ആരംഭിച്ചിരിക്കുന്നത്. ഇത് അപ്ഡേറ്റ് ചെയ്യാനുള്ള ടോപ്പിക്സും ബി എസ് എൻ എൽ പറയുന്നുണ്ട്. B S N L F T T H national wifi roaming സേവനം ഉപയോഗിക്കുന്നതിന് ബി എസ് എൻ എൽ വെബ്സൈറ്റിൽ H T T P S slash portal dot B S N L dot I N slash F T T H slash wifi roaming എന്ന വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യണം. രജിസ്ട്രേഷൻ പ്രക്രിയ സ്ഥിരീകരണം പൂർത്തിയായ ശേഷം ഉപഭോക്താക്കൾ അവരുടെ F T T H connection നമ്പറും രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറും നൽകേണ്ടതാണ്. വളരെ സിമ്പിളായിട്ടുള്ള സ്റ്റെപ്പാണ്. ഇത് ചെയ്തു കഴിഞ്ഞാൽ തന്നെ ഇത് ഈ സേവനം അപ്ഡേറ്റ് ആയി. രാജ്യത്ത് ആദ്യമായി ഈ സേവനം അവതരിപ്പിക്കുന്നത് ബി എസ് എൻ എൽ ആണ്. മറ്റു സ്വകാര്യ കമ്പനികളൊക്കെ തന്നെ ഇതിലേക്ക് വരുമോ എന്ന് വ്യക്തമല്ല. ഏതായാലും ബി എസ് എൻ എൽ ഈ പദ്ധതി ആരംഭിച്ചിരിക്കുന്നു. എല്ലാ ഉപഭോക്താക്കളും ഈ ബി എസ് എൻ എല്ലിൻ്റെ സേവനം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഈ സേവനം ഉള്ളതെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് രജിസ്റ്റർ ചെയ്യാൻ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വെബ്സൈറ്റ് കയറിയിട്ട് വളരെ എളുപ്പമായിട്ടുള്ള പ്രോസസ്സാണ് ഞാൻ പറഞ്ഞത്.
Sorry ass D J.